kanjirappally ജനറൽ ആശുപത്രിയിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി 1 കോടി രൂപയും ദേശീയ ആരോഗ്യ ദൗത്യം ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപയും വിനിയോഗിച്ച് പണിത മൂന്ന് ലാമിനാർ ഓപ്പറേഷൻ തിയേറ്ററുകളും മറ്റേണിറ്റി വാർഡും നാടിന് സമർപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി നേട്ടങ്ങളുടെ നെറുകയിലാണെന്ന് മന്ത്രി പറഞ്ഞു. കിഫ്ബി ഫണ്ടും എംഎൽഎ ഫണ്ടും ഉൾപ്പെടെ 1 കോടി രൂപ വിനിയോഗിച്ച് പുതിയ ഐസൊലേഷൻ ബ്ലോക്ക് പണിയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 1 കോടി രൂപ ചെലവിൽ ആധുനിക നിലവാരത്തിൽ മോർച്ചറിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നഴ്സിംഗ് കോളേജ് തുടങ്ങാൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കാത്ത് ലാബ്, പുതിയ കെട്ടിടം, അതിനുശേഷം ഇപ്പോൾ ഈ മീറ്റിംഗ് സംബന്ധിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതിന് പ്രത്യേക കാരണം എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സ്റ്റുഡൻസ് ആണ്. കാരണം കാഞ്ഞിരപ്പള്ളിയുടെ ചരിത്രത്തിൽ ആരോഗ്യ മേഖലയിൽ സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നതിന് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗം ബ്രാൻഡഡാണ്. അപ്പോൾ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് മാനദണ്ഡ പ്രകാരം സ്ഥാപനങ്ങൾക്ക് അനുവാദം നൽകാം. മാനദണ്ഡമുള്ളതിന്, ഇല്ലാത്തതിന് അനുവാദം നൽകാനായിട്ട് കഴിയില്ല. മാനദണ്ഡമുണ്ടെങ്കിൽ ഒരു ശുപാർശയുമില്ല, ഒരു ശുപാർശയുമില്ല.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ തന്നെ നമ്മുടെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ അതോടൊപ്പം തന്നെ മോർച്ചറി നിർമ്മാണ പ്രവർത്തനം 7 കോടി രൂപയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സർക്കാരിൽ നിന്ന് അനുവദിച്ച തുക കൊണ്ട് ഈ വർഷം തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഐസൊലേഷൻ വാർഡിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. താഴെ നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ ഗൈനക്കോളജിയുടെ പുതിയ വിഭാഗത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
Block president Mukesh K മണി, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയെ മാതൃശിശു സൗഹൃദ ആശുപത്രിയായി ഉയർത്തുന്നതിന്റെ ഭാഗമായി 1 കോടി രൂപ ചെലവഴിച്ചാണ് മറ്റേണിറ്റി വാർഡ് പണിതത്. News bureau, Kanjirappally.